നമസ്കാരം പ്രിയമുള്ളവരെ, നമുക്കേവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം വളരെ ആവർത്തിച്ച് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യയുടെ ഒരു തുണ്ട് ഭൂമി പോലും അയൽ രാജ്യങ്ങൾ കയ്യേറുവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ളത്. എന്നാൽ അത് സംബന്ധിച്ച് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആക്ഷേപമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളുമായി ദിവസങ്ങളായിട്ട് ഇന്ത്യൻ പാർലമെന്റിനെ പിടിച്ചുകുലുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ, അതായത് മോഡി ഭരണത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയുടെ കരസേനാ മേധാവിയായിരുന്ന എം എം നരവണ എന്ന് പറയുന്ന ആ സൈനിക മേധാവി അദ്ദേഹം റിട്ടയർഡ് ആയതിനു ശേഷം അദ്ദേഹം എഴുതിയ തന്റെ ആത്മകഥ ആത്മകഥ പ്രശസ്ത പ്രസാധകരായിട്ടുള്ള പെൻഗ്വിൻ ബുക്ക് ബുക്സാണ് പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചത്. ആ പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വാഭാവികമായിട്ടും സൈനിക മേധാവിയായിട്ടിരുന്ന ആളുകൾ അത്തരം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി വാങ്ങേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം പ്രതിരോധ മന്ത്രാലയത്തെ സമീപിക്കുകയും അത് സബ്മിറ്റ് ചെയ്യുകയും ചെയ്തപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം ആ ബുക്സ് പുസ്തകം പ്രസാ പ്രസാ പ്രസാദനം ചെയ്യാൻ വേണ്ടിയുള്ള അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അനുമതി നിഷേധിച്ചതെന്ന് നമ്മൾ ഏവർക്കും പരിശോധിച്ച് നോക്കിയാൽ അതിന്റെ ഉത്തരമാണ് ഇന്നലെ മെനിഞ്ഞാന്നും ഒക്കെ ആയിട്ട് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ആ പുസ്തകം പ്രകാശനം ചെയ്യാൻ അനുമതി പ്രതിരോധ മന്ത്രാലയം നിഷേധിക്കുകയാണ്. അതിന്റെ കാരണം എന്തെന്നാൽ ആ കാലയളവിൽ ഇന്ത്യയുടെ സുപ്രധാനമായ പ്രദേശം ചൈന കയ്യേറി എന്നുള്ള ഒരു വലിയ ഞെട്ടിക്കുന്ന ഒരു ആരോപണമാണ് അദ്ദേഹം തന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അത് വളരെ വ്യക്തമായ കാരണങ്ങൾ തെളിവ് സഹിതമാണ് അദ്ദേഹം സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ക്ഷീണമാവുമെന്നുള്ളത് കൊണ്ട് കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദിയുടെ തെള്ളുകൾ വെറും പ്രസംഗങ്ങൾ വെറും തെള്ളുകൾ മാത്രമാണെന്ന് തെളിയിക്കുന്ന അവർ വ്യക്തമായ ഒരു തെളിവായിട്ട് മാറും എന്നുള്ളത് കൊണ്ട് ആ ഒരു പുസ്തകത്തിന് അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. അതിനെ തുടർന്ന് അത് കാരവാൻ എന്ന് പറയുന്ന കാരവാൻ മാഗസിൻ അത് അതിന്റെ പ്രസിദ്ധ പ്രശസ്തമായിട്ടുള്ള ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അന്ന് പെൻഗ്വിൻ ബുക്സ് ഇത് പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതിക്ക് സമർപ്പിച്ചപ്പോൾ തന്നെ അവർ പ്രീ ബുക്കിങ്ങിന് വേണ്ടി പബ്ലിഷ് ചെയ്യുകയും ആയിരക്കണക്കിന് ആളുകളാണ്, നൂറുകണക്കിന് ആളുകളാണ് അത് പ്രീ ബുക്കിംഗ് എടുത്തുകൊണ്ട് അതിന് ആ ബുക്ക് പുസ്തകത്തിന് വേണ്ടി ബുക്ക് ചെയ്യുകയും ചെയ്തത്. എന്നാൽ അത് അനുമതി നിഷേധിച്ചതിനെ തുടർന്നുണ്ടായ സംഭവം ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ പ്രശസ്തമായിട്ടുള്ള മാഗസിനായിട്ടുള്ള കാരവാൻ മാഗസിൻ അതിന്റെ പ്രധാനമായിട്ടുള്ള ഈ വിവാദമായ പരാമർശങ്ങളടങ്ങിയ ഭാഗങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അത് പ്രസിദ്ധ അത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി മെനിഞ്ഞാന്ന് പാർലമെന്റിൽ ഉന്നയിക്കുകയും എന്നാൽ അദ്ദേഹത്തിന് അത് പാർലമെന്റിൽ ഉന്നയിക്കാൻ വേണ്ടി അദ്ദേഹം തുടങ്ങിയപ്പോൾ തന്നെ ഏറ്റവും ആദ്യം ചാടി എണീറ്റ് അതിനെ എതിർത്തത് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് ആണ്. നോർമലി സാധാരണഗതിയിൽ പാർലമെന്റിൽ ഇത്തരം വിഷയങ്ങളിലൊക്കെ നിശബ്ദനായിട്ടിരിക്കുക, ബഹളങ്ങളിലൊക്കെ നിശബ്ദനായിട്ടിരിക്കാനുള്ള ഇരിക്കാറുള്ള രാജ്നാഥ് സിംഗ് മോഡിയും അമിത്ഷായും മറ്റു കിരൺ റിജിജുവിനെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് ചാടി എണീറ്റുകൊണ്ട് ക്രമപ്രശ്നം ഉന്നയിക്കുകയാണ്. അതെന്തെന്നാൽ ഇത് പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം പുസ്തകത്തിലെ പരാമർശങ്ങളാണ്, ഇതിവിടെ അനുവദിക്കാൻ ഇവിടെ സംസാരിക്കാൻ അനുമതി കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ബി ജെ പിക്കാരനായിട്ടുള്ള സ്പീക്കർ അതിന് അനുമതി നിഷേധിക്കുന്നു. പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധിക്കുന്നു. രാഹുൽ ഗാന്ധി വീണ്ടും അത് സംസാരിക്കാൻ വേണ്ടി തുടങ്ങുന്നു. അങ്ങനെ അദ്ദേഹം വീണ്ടും അത് സംസാരിക്കാൻ വേണ്ടി തുടങ്ങുകയും വീണ്ടും രാജ്നാഥ് സിംഗ് എണീറ്റുകൊണ്ട് ക്രമപ്രശ്നം ഉന്നയിക്കുകയും പാർലമെന്ററി കാര്യമന്ത്രിയായിട്ടുള്ള കിരൺ റിജിജു അടക്കമുള്ള ഭരണപക്ഷ അംഗങ്ങൾ ബഹളം വെച്ചുകൊണ്ട്, അമിത്ഷാ അടക്കമുള്ള ആളുകൾ ബഹളം വെച്ചുകൊണ്ട് അത് അദ്ദേഹത്തിന്റെ രാഹുൽ ഗാന്ധിയുടെ പ്രഭാഷണം അല്ലെങ്കിൽ ആ ഒരു പ്രസംഗം തടയുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുകയുണ്ടായി ആദ്യത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം രാഹുൽ ഗാന്ധി എന്താണ് ചെയ്തത്? ആ കാരവാൻ മാഗസിന്റെ അല്ല കാരവാൻ മാഗസിൻ തന്നെ സ്പീക്കറിന്റെ ഡയസിന് മുന്നിൽ വെച്ച് വെച്ച് ഞാൻ ഇതാണ് സംസാരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് കൊണ്ട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. സ്വാഭാവികമായിട്ടും തെളിവ് ഡയസിന് മുന്നിൽ വന്നു കഴിഞ്ഞാൽ അനുമതി, സംസാരിക്കാനുള്ള അനുമതി കൊടുത്തേ പറ്റുകയുള്ളൂ. അങ്ങനെ രാഹുൽ ഗാന്ധി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും രാജ്നാഥ് സിംഗ് എണീറ്റുകൊണ്ട് പറയുകയാണ്, ഒപ്പം പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു എണീറ്റുകൊണ്ട് പറയുകയാണ്, ഇനി അത് കഴിഞ്ഞ ഇന്നലെ ഉന്നയിച്ച വിഷയം വീണ്ടും ഉന്നയിക്കാൻ കഴിയുകയില്ലെന്ന്. ഇന്നലെ ഉന്നയിക്കാൻ നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ എന്ന് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ നേതാക്കർക്കും നേതാക്കന്മാരൊക്കെ ചോദിക്കുമ്പോൾ അവർ അതിന് ചെവി കൊടുക്കാതെ ഇത് ഇന്നലെ ഉന്നയിച്ച വിഷയമാണെന്ന് ഉന്നയിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അത് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. വീണ്ടും അത് ശ്രദ്ധിക്കാതെ രാഹുൽ ഗാന്ധി വീണ്ടും സംസാരിക്കാൻ തുടങ്ങുകയും അമിത്ഷാ അടക്കമുള്ള രാജ്നാഥ് സിംഗ് അടക്കമുള്ള ആളുകളുടെ മുഖം കണ്ടാൽ തന്നെ നമുക്ക് പാർലമെന്റിന്റെ ആ ഒരു ലോക്സഭ ടി വിയിൽ നമുക്ക് ചാനലുകളൊക്കെ വന്ന കാര്യമാണ്, കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്രമാത്രം അവർ ആശങ്കാകുലരാണ്. ആ ഒരു വിഷയം പാർലമെന്റിൽ ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാകുന്ന ആ ഒരു ക്ഷേമ കുറവ്, ക്ഷേമ എന്ത് മാത്രം അവരെ ആകുലപ്പെടുത്തുന്നുണ്ട് എന്ന് തെളിവായിരുന്നു അവരുടെ മുഖഭാവങ്ങൾ. എന്നാൽ അവർക്ക് അനുകൂലമായിട്ട് സ്പീക്കർ ഭരണപക്ഷത്തിന് അനുകൂലമായിട്ട് രാഹുൽ ഗാന്ധിയെ അനുവദിക്കാൻ പ്രസംഗിക്കാൻ സമ്മതിച്ചില്ല. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഉയർത്തുന്നു. കേരളത്തിൽ നടക്കമുള്ള ഹൈബി ഈഡനും ഡീൻ കുര്യാക്കോസ് അടക്കമുള്ള പാർലമെന്റ് എട്ട് പാർലമെന്റ് മെമ്പർമാരെ സ്പീക്കർ ഇന്നലെ സസ്പെൻഡ് ചെയ്തു. അത് അതിന് കാരണമായി പറഞ്ഞത് പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറിന്റെ ഡയസിൽ കയറി ഇന്ന് പ്രതിഷേധിച്ചു എന്നുള്ളതാണ്. ഇത് ആദ്യമായിട്ട് നടക്കുന്ന കാര്യമല്ല. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റിലും നിയമസഭയിലുമൊക്കെ ഇത്തരം പ്രതിഷേധങ്ങൾ ധാരാളം നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ജനാധിപത്യത്തിന്റെ സകല സീമകളും മര്യാദകളും ലംഘിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറയുന്നത് സത്യമായിക്കോട്ടെ കള്ളമായിക്കോട്ടെ, അത് നിഷേധിക്കാനുള്ള ഒരു സാമാന്യ അദ്ദേഹത്തിന് അവതരിപ്പിക്കാനുള്ള സാമാന്യ മര്യാദ അദ്ദേഹത്തിന് അവർ അനുവദിച്ചു കൊടുക്കുന്നതാണ് ജനാധിപത്യത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. എന്നാൽ നിഷേധിച്ചുകൊണ്ട് അത് അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം അവർ അവർ ഉന്നയിക്കാതിരിക്കാനുള്ള തടസ്സപ്പെടുത്താനുള്ള പ്രധാന കാരണം അവർക്കതിന് മറുപടി ഇല്ല എന്നുള്ളതാണ്. അവർക്ക് പറയാം, രാഹുൽ ഗാന്ധിക്ക് സംസാരിക്കാനുള്ള രാഹുൽ ഗാന്ധിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭരണപക്ഷത്തിന് മറുപടി പറയാം, അവരവർക്ക് നിഷേധിക്കാം, അത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല, അത് കള്ളമാണ്, വ്യാജമാണ് പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ കാരവാൻ മാഗസിനെതിരെ നടപടിയെടുക്കാം, അതല്ലെങ്കിൽ എം എം നരവണയ്ക്കെതിരെ തന്നെ നടപടിയെടുക്കാം. പക്ഷേ അതിനൊന്നും ഭരണപക്ഷം തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, ആ ഒരു വിഷയം ഉന്നയിക്കാൻ പോലും, പാർലമെന്റിൽ ഉന്നയിക്കാൻ പോലും പ്രതിപക്ഷത്തെ അനുവദിക്കാത്ത രീതിയിലുള്ള വളരെ മോശമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് ഇന്ന് ഇന്ത്യയുടെ ഇന്നത്തെ സ്ഥിതി. ഒരു ഭാഗത്ത് പാകിസ്ഥാനാണ് ഈ ഒരു വിഷയത്തിൽ പ്രതിഭാസമെങ്കിൽ എന്ത് എന്തായിരിക്കും ഇവരുടെ പ്രതികരണം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് സൈനിക ശക്തിയെ താരതമ്യം ചെയ്താൽ ഇന്ത്യയേക്കാൾ വളരെ തുച്ഛമായ സൈനിക ശക്തിയുള്ള രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. എന്നാൽ ലോകത്തിന്റെ സൈനിക ശക്തിയിൽ രണ്ടാം സ്ഥാനത്തുനിന്ന് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള, എന്നാൽ ചൈന അവകാശപ്പെടുന്ന അവരാണ് ഒന്നാം സ്ഥാനത്തു നിന്നാണ് ചൈന അവകാശപ്പെടുന്നത്. അത്തരമൊരു രാജ്യം ഇന്ത്യ മഹാരാജ്യത്തിന്റെ സുപ്രധാനമായ ഭാഗങ്ങൾ കയ്യേറിയിട്ട് അവരിന്ത്യയെ ആക്രമിക്കാൻ വന്നൊരു സംഭവം ഉണ്ടായിട്ട് അന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ കാര്യങ്ങൾ എന്താണ് പ്രധാനമന്ത്രി കരസേനാ മേധാവി ഇവർ പറഞ്ഞതെന്നടക്കമുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഇവർ അനുമതി കൊടുക്കാതെ നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോയ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത്രമാത്രം ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയെ യാതൊരു വിലയും നൽകാത്തൊരു ഗവൺമെന്റാണ് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പാകിസ്ഥാന്റെ പേരിൽ ഇന്ത്യയിൽ കാണിച്ചു കൂട്ടുന്ന പ്രതിഷേധങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അത് കേവലം വോട്ട് ബാങ്കിന് വേണ്ടി പ്രത്യേകം ഒരു മതവിഭാഗത്തോടുള്ള വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെ ഭാഗമായിട്ട് എതിർഭാഗത്ത് പാകിസ്ഥാനാണെങ്കിൽ അത് പല രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കേന്ദ്ര സർക്കാർ, തൊട്ടടുത്ത് ചൈന എന്ന് പറയുന്ന ഈ ഒരു വലിയ രാജ്യം ഇന്ത്യക്ക് മേൽ ഇത്രമാത്രം അപ്രമാദിത്വം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഇന്ത്യയുടെ സ്ഥലങ്ങൾ അവർ കയ്യേറിക്കൊണ്ട് പോകുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഉറക്കം നടിക്കുന്ന ഈ ഒരു സർക്കാരിന്റെ നെറുകേടുകൾ നമുക്ക് മനസ്സിലാക്കണം. ഇന്ത്യ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും ആഭ്യന്തര സുരക്ഷയ്ക്കും വേണ്ടി ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ നീക്കി വെക്കുന്നു എന്ന് പറയുന്ന ബി ജെ പിക്കാർ എന്ത് വേണ്ടിയാണ് അവർ ഫണ്ട് നീക്കി വെക്കുന്നത്? ഇന്ത്യയുടെ ഇത്തരം പ്രദേശങ്ങൾ, ഇന്ത്യ ഇന്ത്യയുടെ സ്വന്തം പ്രദേശങ്ങൾ ചൈന പോലുള്ള സ്ഥലങ്ങൾ രാജ്യങ്ങൾ കയ്യേറിക്കൊണ്ട് പോകാൻ വേണ്ടിയാണോ? അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഇതാണ് ഇവരുടെ ഇന്ത്യ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷ ആഭ്യന്തര സുരക്ഷയെക്കുറിച്ചുള്ള ഇരട്ടത്താപ്പ് എന്നുള്ളതാണ് ഈ വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.